കേരളം ഇന്ന് അന്യസംസ്ഥാന തൊഴിലാളികളുടെ പിടിയിലാണ്. അന്യസംസ്ഥാന തൊഴിലാളികൾ എന്ന വാക്ക് മാറ്റി അതിഥി തൊഴിലാളികൾ എന്ന ഓമനപ്പേരിലാണ് നമ്മളിപ്പോൾ അവരെ വിളിക്കുന്നത്. ഒരുപക്ഷെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അതിഥി തൊഴിലാളികൾ വരുന്ന സംസ്ഥാനമാണ് ഇന്ത്യയുടെ ഇങ്ങേയറ്റത്ത് കിടക്കുന്ന കൊച്ചു സംസ്ഥാനമായ കേരളം. ഇതിന് കാരണങ്ങൾ നിരവധിയാണ്. മുപ്പത്തിയഞ്ച് ലക്ഷത്തോളം അതിഥി തൊഴിലാളികൾ കേരളത്തിലുണ്ടെന്നാണ് ഏകദേശ കണക്ക്. കൃത്യമായ കണക്ക് പറയാൻ സർക്കാരിനും സാധിക്കുന്നില്ല. കാരണം ഇവർക്ക് ഇവിടെ താമസ സൗകര്യം ഒരുക്കുന്നതിന് മുമ്പായി പോലീസ് വെരിഫിക്കേഷൻ നടത്താറില്ല. ഒരേ പേരിൽ തന്നെ നിരവധി ആളുകൾ പണിയെടുക്കുന്നുണ്ട്. പേരിൽ മാത്രമല്ല, വിലാസവും എല്ലാം ഒരുപോലെ തന്നെ. അതുകൊണ്ട് തന്നെ കൃത്യമായൊരു കണക്ക് നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ കയ്യിലില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തുകൊണ്ടാണ് അതിഥി തൊഴിലാളികൾ കേരളത്തിലേക്ക് ഇത്രയധികം വന്നു ചേരുന്നത് എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അതിൽ പ്രധാനമായിട്ടും ഒന്ന്, കേരളത്തിലെ തൊഴിലാളി ക്ഷാമമാണ്. തൊഴിൽ തേടി കേരളത്തിലെ യുവജനങ്ങൾ വിദേശ രാജ്യങ്ങളിലേക്ക് പോകുമ്പോൾ കേരളത്തിലെ അസംഘടിത മേഖലയിൽ തൊഴിലെടുക്കാൻ ആളുകളില്ലാതെ പോകുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ തൊഴിലില്ലായ്മ ക്ഷാമം രൂക്ഷമാകുന്ന സാഹചര്യം അല്ലെങ്കിൽ അതിനെ മുതലെടുക്കുകയാണ് അന്യസംസ്ഥാന തൊഴിലാളികൾ ചെയ്യുന്നത്. മാത്രമല്ല, ഇന്ത്യയിൽ വെച്ച് തന്നെ ഏറ്റവും മികച്ച രീതിയിൽ വേതനം നൽകുന്ന ഒരു സംസ്ഥാനം കൂടിയാണ് കേരളം. എവിടെയാണ് അതിഥി തൊഴിലാളികൾ ഏറ്റവും അധികം പണിയെടുക്കുന്നത്? അത് നിർമ്മാണ മേഖലയിലാണെന്ന് വേണമെങ്കിൽ പറയാം. മാത്രമല്ല, മറ്റ് എല്ലാ മേഖലകളിലും അവർ കൈയടക്കി കഴിഞ്ഞു. കേരളത്തിൻ്റെ ചില സ്ഥലങ്ങൾ ഇപ്പോൾ അതിഥി തൊഴിലാളികളാണ് ഭരിക്കുന്നത്. അവിടെ സംസ്ഥാന സർക്കാർ നിരോധിച്ച എല്ലാവിധ ലഹരി ഉൽപ്പന്നങ്ങളും ലഭ്യമാണ്. അവർ അവിടെ അഴിഞ്ഞാടുന്നു. പോലീസ് കയ്യും കെട്ടി നിഷ്ക്രിയരായി നോക്കി നിൽക്കുന്നു. ഇത് വെറുതെ സംസ്ഥാന സർക്കാരിനെയോ പോലീസിനെയോ കുറ്റപ്പെടുത്താൻ വേണ്ടി പറയുന്നതല്ല, ഇതാണ് യാഥാർത്ഥ്യം. നമുക്കറിയാം, പെരുമ്പാവൂർ എന്ന് പറഞ്ഞ സ്ഥലം അത് കേരളമാണോ എന്ന് പോലും നമുക്ക് സംശയം തോന്നുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. കേരളത്തിലെ തൊഴിലില്ലായ്മ പരിഹരിക്കാൻ അതിഥി തൊഴിലാളികൾ എത്തിച്ചേരുന്നത് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ സമ്പദ്ഘടനയ്ക്ക് വളരെ വലിയ ഒരു ഉപകാരം തന്നെയാണ്.
പക്ഷേ അതിനുമപ്പുറം സാമ്പത്തികമായി തന്നെ നോക്കുവാണെങ്കിൽ വളരെ ഒരു ഇന്ത്യൻ അല്ലെങ്കിൽ കേരളത്തിൻ്റെ സാമ്പത്തിക ഘടനയ്ക്ക് ഹാനികരവുമാണ്. കേരളത്തിലെ യുവജനങ്ങൾ വിദേശത്ത് പോയി കിടന്ന് ചോര നീരാക്കി, പ്രത്യേകിച്ചും നിർമ്മാണ മേഖലയിൽ തന്നെയാണ് ഭൂരിഭാഗം ആളുകളും പണിയെടുക്കുന്നത്. അങ്ങനെ ചോര നീരാക്കി നാട്ടിലേക്ക് അയക്കുന്ന പൈസയിൽ എഴുപത്തി അഞ്ച് ശതമാനവും കൊണ്ടുപോകുന്നത് ഈ അതിഥി തൊഴിലാളികളാണ്. അതായത് നമ്മുടെ യുവജനങ്ങൾ അല്ലെങ്കിൽ കേരളീയർ വിദേശത്ത് പോയി കിടന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പണമൊന്നും നമ്മുടെ സംസ്ഥാനത്ത് ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അവിടെ എവിടെയോ ഒരു ചെറിയ പ്രശ്നമുണ്ട്. കേരളത്തിൽ തൊഴിലില്ല എന്നൊരിക്കലും പറയാൻ പറ്റില്ല. കേരളത്തിലെ തൊഴിലില്ലായ്മ കേരളത്തിൽ ജോലിയെടുക്കാൻ മടി കാണിക്കുന്ന അല്ലെങ്കിൽ വിമുഖതയുള്ള ഒരുപറ്റം ആളുകളുടെ പ്രത്യേകിച്ച് ചില കാരണങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ അവർ ചെയ്യുന്ന ചില പ്രവൃത്തികളുടെ ഫലമായിട്ടാണ് കേരളത്തിൽ തൊഴിലില്ലായ്മ ഇത്രമേൽ രൂക്ഷമാവുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയ ദോഷഫലങ്ങൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഒരേ പേരിൽ ഒന്നിലധികം ആളുകൾ ഈ അന്യസംസ്ഥാന തൊഴിലാളികൾക്കിടയിലുണ്ട്. കൃത്യമായിട്ടുള്ള അഡ്രസ്സ് ഇല്ല, പോലീസ് വെരിഫിക്കേഷൻ ഇല്ല. അതുകൊണ്ട് തന്നെ ഇവർ ചെയ്യുന്ന കുറ്റകൃത്യങ്ങൾക്ക് കൃത്യമായി തടയിടാൻ സാധിക്കുന്നില്ല. മാരകമായ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ച് കൊലപാതകം, മോഷണം, പിടിച്ചുപറി, പോക്സോ കേസുകൾ അടക്കം ഒട്ടനവധി കേസുകൾ അന്യസംസ്ഥാന തൊഴിലാളികൾക്ക് നേരെ ഉണ്ടാവുന്നുണ്ട്. പക്ഷേ ഇതിൽ എത്ര എണ്ണം പിടിക്കാൻ സാധിക്കും? കൃത്യമായിട്ട് കണക്കില്ല. അതോടൊപ്പം തന്നെ വൃത്തിയുള്ള ഒരു ജീവിത സാഹചര്യം ഒരുക്കാൻ ഇതുവരെയും നമ്മുടെ സംസ്ഥാനത്തിന് സാധിച്ചിട്ടില്ല. അതിഥി തൊഴിലാളികളെ അവർ എവിടെയെങ്കിലും ജീവിച്ചുകൊള്ളും എന്നുള്ള ഒരു ധാരണയിൽ ഇവരെ കൊണ്ടുവരുന്ന കോൺട്രാക്ടർമാർ ഏതെങ്കിലും ഒരു മൂലയിൽ കൊണ്ട് തള്ളുകയും അവിടെ അവർ വിരാജിക്കുകയും ചെയ്യുകയാണ് നിലവിലെ സ്ഥിതി. സംസ്ഥാന സർക്കാർ ഇവർക്ക് വേണ്ടി ഒരു പ്രത്യേക ഷെൽട്ടർ ഉണ്ടാക്കിയിട്ടുണ്ട്, ഉദാഹരണമായി പാലക്കാട്. പക്ഷേ അത് മൊത്തത്തിൽ വ്യാപിച്ചിട്ടില്ല. ഇത്തരത്തിൽ കൃത്യമായ കണക്കുകളോടുകൂടി അവരുടെ കൃത്യമായ വിലാസത്തോടുകൂടി വരികയാണെങ്കിൽ ഈ പറയുന്ന പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. ഏറ്റവും കൂടുതൽ അതിഥി തൊഴിലാളികൾ കേരളത്തിലേക്ക് വരുന്നത് പശ്ചിമ ബംഗാളിൽ നിന്നാണ്, രണ്ടാമത് അസം. ഈ രണ്ട് സംസ്ഥാനങ്ങളിൽ നിന്നും അതിഥി തൊഴിലാളികൾ കേരളത്തിലേക്ക് വരുമ്പോൾ അതിൻ്റെ അകത്ത് നുഴഞ്ഞു കയറുന്ന ചെറിയ ആളുകളുണ്ട്. അത് ബംഗ്ലാദേശിൽ നിന്നുള്ളവരാണ്. അസമും പശ്ചിമ ബംഗാളും ബംഗാൾ ബംഗ്ലാദേശുമായി കൃത്യമായിട്ട് അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങളാണ്. അതുകൊണ്ട് തന്നെ വലിയ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ട് ഒളിച്ച് താമസി താമസിക്കുന്നതിനായി കേരളത്തിലേക്ക് വരുന്നവരുടെ എണ്ണവും ഒട്ടും കുറവല്ല എന്നുള്ളതാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.
അതിഥി തൊഴിലാളികളെ നമ്മൾ മാന്യമായി നോക്കുന്നുണ്ട്. അവരുടെ കുട്ടികൾക്ക് പഠിക്കാൻ കൃത്യമായിട്ട് അല്ലെങ്കിൽ സ്കൂളുകളിൽ ചേർക്കാൻ വേണ്ട നടപടി സ്വീകരിക്കുന്നുണ്ട്. അംഗൻവാടി മുതൽ തന്നെ അവർ അവർക്ക് പ്രവേശനം ലഭ്യമാക്കാനുള്ള നടപടി സ്വീകരിക്കുമെന്ന് മുഖ്യമന്ത്രി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. എത്രയൊക്കെ നമ്മുടെ തൊഴിലില്ലായ്മ അവർ പരിഹരിക്കുന്നു എന്ന് പറയുമ്പോഴും ഒരുപക്ഷെ ഉയർന്ന വേതനം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആണെങ്കിൽ കൂടിയും അത് നോക്കിയിട്ടാണ് ഇവർ വരുന്നതെങ്കിൽ കൂടിയും ഇത് കേരളത്തിന് മഹാവിപത്തായി മാറാൻ അധികം സമയം വേണ്ട. കാരണം കേരളത്തിൻ്റെ മുക്കിലും മൂലയിലും ഇവർ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ആരാണെന്നോ എവിടെ നിന്നോ വരുന്നുവെന്നോ നമുക്ക് പോലും അറിഞ്ഞുകൂടാ. പണ്ട് നമ്മുടെ ബ്യൂട്ടി പാർലറുകളിൽ അല്ലെങ്കിൽ ബാർബർ ഷോപ്പുകളിൽ മലയാളികൾ തന്നെയാണ് ജോലി ചെയ്തിരുന്നതെങ്കിൽ ഇന്ന് ചെറിയ പൈസയ്ക്ക് അതിഥി തൊഴിലാളികളെ ജോലിക്ക് വച്ച് മലയാളികൾ മുതലാളി ചമയുന്ന ഒരവസ്ഥയുണ്ട്. ഇതൊരു മേഖലയിൽ മാത്രമല്ല, എല്ലാ മേഖലയിലും ഇത്തരം സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. ഇത് കൃത്യമായ രീതിയിൽ മുന്നോട്ട് പോയില്ലെങ്കിൽ ഇവരുടെ കൃത്യമായ അഡ്രസ്സും അല്ലെങ്കിൽ വിലാസവും അവരുടെ കൃത്യമായ കണക്കും കയ്യിലില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ കേരളം വലിയ വില കൊടുക്കേണ്ടി വരും.